Shama Mohamed പാർട്ടിയുടെ ആരുമല്ലെന്നുള്ള കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ വാക്കുകൾ ചർച്ചയാകുന്നതിനിടെ തന്റെ I D പങ്കുവച്ച് എ ഐ സി സി വക്താവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വക്താക്കളുടെ പട്ടികയിലെ തന്റെ ചിത്രം സഹിതമുള്ള വിവരണമാണ് ഷമ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചത്. എ ഐ സി സി വക്താവിനെ കെ പി സി സി അധ്യക്ഷനായ സുധാകരന് അറിയില്ലേ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. congress പട്ടികയിൽ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ലെന്ന എ ഐ സി സി വക്താവ് ഷമയുടെ വിമർശനത്തിനെതിരെയാണ് നേരത്തെ K P C C president K Sudhakaran രംഗത്ത് വന്നത്. shama mohamed പാർട്ടിയുടെ ആരുമല്ലെന്ന് കെ സുധാകരൻ പറഞ്ഞു. വിമർശനമൊക്കെ അവരോട് ചോദിച്ചാൽ മതി, അവരൊന്നും പാർട്ടിയുടെ ആരുമല്ലെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. congress നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് shama mohamed രംഗത്ത് വന്നത് പാർട്ടിയെ ഞെട്ടിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീ പ്രാതിനിധ്യം കുറവായതിനെതിരെയാണ് shama mohamed അതൃപ്തി പ്രകടിപ്പിച്ചത്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നില്ലെന്ന് പരാതി തന്നെയാണ്, ഇത് പാർട്ടി മനസ്സിലാക്കണമെന്നും ഷമ പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി എപ്പോഴും സംസാരിക്കുന്നത് സ്ത്രീകൾക്ക് വേണ്ടിയാണ്. എന്നാൽ congress സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീകളെ അവഗണിച്ചു. സംവരണ സീറ്റ് ഇല്ലായിരുന്നുവെങ്കിൽ രമ്യ ഹരിദാസിനെയും തഴഞ്ഞേനെയെന്നും shama mohamed വിമർശിച്ചു. പാർട്ടി പരിപാടികളിൽ സ്റ്റേജിൽ പോലും സ്ത്രീകളെ ഇരുത്തുന്നില്ല. സ്ത്രീകൾക്ക് എപ്പോഴും നൽകുന്നത് തോൽക്കുന്ന സീറ്റാണ്. വടകരയിൽ തന്നെ പരിഗണിക്കാമായിരുന്നുവെന്നും ഷമ പറഞ്ഞു. മലബാറിലും ന്യൂനപക്ഷ വിഭാഗത്തിലുള്ളവരുണ്ടായിരുന്നു. വടകരയിൽ ഷാഫിയെ കൊണ്ടുവന്നാൽ പാലക്കാട് പരിക്ക് പറ്റുമെന്നും shama mohamed പ്രതികരിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് കെ സുധാകരൻ രംഗത്തെത്തിയത്. എന്നാൽ ഇതോടൊപ്പം തൃശൂരിൽ മത്സരം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസും. വർഗീയതയെ തുടച്ചു നീക്കി മതേതരത്വം സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൃശൂർ ടൗൺ ഹാളിൽ യു ഡി എഫിന്റെ ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കൂടുതൽ വ്യക്തമായിരിക്കുകയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ ഇടതുമുന്നണിയും ബി ജെ പിയും പരാജയം സംബന്ധിച്ച അവസ്ഥയാണെന്നും വി ഡി സതീശൻ പറയുന്നു. ഇടതുമുന്നണി കൺവീനർ പറയുന്നത് കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നാണ്. അതിനർത്ഥം സ്വന്തം പാർട്ടിയിൽ എല്ലായിടത്തും തോൽക്കുമെന്നല്ലേ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. കോൺഗ്രസിൽ നിന്ന് ഒരാൾ ബി ജെ പിയിലേക്ക് പോയപ്പോൾ നാറിയ പാർട്ടി എന്ന് വിളിച്ച മുഖ്യമന്ത്രിക്ക് അതേ നാണയത്തിൽ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. അത് കോൺഗ്രസിന്റെ സംസ്കാരമല്ല. ബംഗാളിലും ത്രിപുരയിലും ഹോൾസെയിലായി നേതാക്കളെയും പ്രവർത്തകരെയും ബി ജെ പിക്ക് കൊടുത്ത സി പി എമ്മിനാണ് മുഖ്യമന്ത്രി പറഞ്ഞ പേര് ചേരുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂരിൽ മതേതര പാരമ്പര്യം ചിലരുടെ പാഴ്വാക്കായി ഗ്യാരണ്ടി തള്ളിക്കളയുമെന്നും സ്ഥാനാർത്ഥി കെ മുരളീധരനും പറയുന്നു. News desk Youtalk.